പ്രിയപ്പെട്ടവരെ, അതീവ ഗുരുതരമായ ചില വാർത്തകളാണ് അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഹൂത്തികളുടെ തട്ടകമായ ചെങ്കടൽ, നമുക്കറിയാം ഈ കഴിഞ്ഞ ആഴ്ചകളിൽ 7ലധികം കപ്പലുകളാണ് ഹൂത്തികൾ ആക്രമിച്ചിട്ടുള്ളത്. ഇസ്രയേലിലേക്കുള്ള ഒരു കപ്പലുകളും ആ വഴി ഇപ്പോൾ സഞ്ചരിക്കാൻ കഴിയാത്ത വിധം പൂർണ്ണമായും ഹൂത്തികൾ ഉപരോധിച്ചിരിക്കുകയാണ്. പക്ഷെ അതിലേറെ ഗൗരവമായ ഒരു കാര്യമാണ് കഴിഞ്ഞ ദിവസം ഇറാന്റെ സൈനിക മേധാവി ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ചെങ്കടൽ ഞങ്ങളുടെ കൺട്രോളിലാണുള്ളത്, അതിലൂടെ ഏത് കപ്പലുകൾ കടന്നു പോകണമെങ്കിലും ഞങ്ങളുടെ സമ്മതം ആവശ്യമാണ് എന്നാണ്. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒരു പ്രസ്താവനയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക സ്വന്തമായി ഇറാനുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന് തയ്യാറല്ല. അമേരിക്ക ഇപ്പോൾ ഒരു സഖ്യം രൂപീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. വല്ല കാരണവശാലും ഈ ഹൂത്തികൾക്കെതിരെ അമേരിക്കയോ സഖ്യകക്ഷികളോ ആക്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് ഇറാനുമായിട്ടുള്ള യുദ്ധമായിരിക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ അമേരിക്കയെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഇറാന് കയ്യിൽ റഷ്യയുടെ സിർക്കോൺ എന്നറിയപ്പെടുന്ന ഹൈപ്പർസോണിക് മിസൈൽ ഉണ്ട്. അതായത് ഹൈപ്പർസോണിക് മിസൈൽ ചൈനക്കുണ്ടല്ലോ, ചൈനയുടെ DF-17 hypersonic മിസൈലാണ്. പക്ഷെ അത് സിർക്കോണുമായി വളരെ വ്യത്യാസമുണ്ട്. ചൈനയുടെ ഹൈപ്പർസോണിക് അത് ബാലിസ്റ്റിക് മിസൈലാണ്. ബാലിസ്റ്റിക് മിസൈൽ അത് ഔട്ടർ സ്പേസിൽ പോയി താഴോട്ട് വരുന്ന മിസൈലാണ്. അതുകൊണ്ട് ഒരുപക്ഷെ ഹൈപ്പർസോണിക് സ്പീഡ് ഉണ്ടെങ്കിൽ പോലും അതിനെ പ്രതിരോധിക്കാൻ പുതിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചാൽ ഒരുപക്ഷെ സാധിക്കുകയാണെങ്കിൽ പോലും ഈ സ്ക്രാംജെറ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള റഷ്യയുടെ സിർക്കോൺ എന്ന് പറയുന്ന മിസൈലിനെ തകർക്കാൻ, അതിനെ പ്രതിരോധിക്കാൻ ലോകത്തൊരു സംവിധാനവുമില്ല. ആ മിസൈൽ ലക്ഷ്യത്തിലെത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ക്രൂസ് മിസൈൽ ഈ പറയുന്ന ബാലിസ്റ്റിക് മിസൈലിനെ പോലെയല്ല, ഭൂമിയുടെ ഉപരിതലത്തിലൂടെയാണ് അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ നമുക്കറിയാം ക്രൂസ് മിസൈലുകളാണ് റഷ്യയുടെ കാലിബറും അതുപോലെ അമേരിക്കയുടെ ടോമഹാക്കും. പക്ഷെ ഇതെല്ലാം സാധാരണഗതിയിൽ ജെറ്റ് എഞ്ചിനുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ സ്പീഡുകൾക്ക് പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ക്രൂസ് മിസൈൽ ആണെങ്കിലും അതിനെ തകർക്കാൻ സാധിക്കും. എന്നാൽ റഷ്യയുടെ സിർക്കോണിന്റെ പ്രത്യേകത, ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ജെറ്റ് എഞ്ചിനല്ല, നേരെ മറിച്ച് സ്ക്രാം ജെറ്റ് എന്ന് പറയുന്ന ഇന്ന് അമേരിക്ക പലതവണ പരീക്ഷിച്ച് പരാജയപ്പെട്ട സംവിധാനമാണെന്നർത്ഥം. എന്താണ് സ്ക്രാം ജെറ്റിന്റെ പ്രത്യേകത? അതിന് ഹൈപ്പർസോണിക് സ്പീഡ് നൽകാൻ സാധിക്കും. ജെറ്റ് എഞ്ചിനുകൾക്ക് അതിന് സാധ്യമല്ല. ഈ ജെറ്റ് എഞ്ചിനുകൾ നമുക്കറിയാം നമ്മുടെ യുദ്ധവിമാനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന എഞ്ചിൻ തന്നെയാണ്. എന്നാൽ ഈ സ്ക്രാം ജെറ്റ് ഉപയോഗിക്കുമ്പോൾ അതിന് ഹൈപ്പർസോണിക് സ്പീഡ് നൽകാൻ കഴിയും. സിർക്കോൺ എന്ന് പറയുന്ന ക്രൂസ് മിസൈൽ അത് ഭൂമിയുടെ ഉപരിതലത്തിലൂടെ സഞ്ചരിക്കും. എന്നാൽ അതിന്റെ സ്പീഡ് 9000 കിലോമീറ്റർ പെർ ഹവർ ആണ്. ഒരു മണിക്കൂറിൽ 9000 കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയും. അഥവാ ഒരു സെക്കൻഡിൽ 3 കിലോമീറ്ററിലധികം വേഗതയിൽ ഇത് സഞ്ചരിക്കും. മാത്രമല്ല അത് ഭൂമിയുടെ ഉപരിതലത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. വളരെ ദൂര സ്ഥലത്ത് നിന്ന് റഡാറിന് അതിനെ കണ്ടെത്താൻ കഴിയില്ല. അതിനെ ഡിറ്റക്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ വളരെ അടുത്ത ഒരു ദൂരപരിധിയിൽ നിന്നായിരിക്കും. പക്ഷെ ഇതിന്റെ അതിശക്തമായ സ്പീഡ് ഞാൻ പറഞ്ഞു, 9 മാക് സ്പീഡിൽ വരുന്ന ഈ മിസൈലിനെ ടാർഗറ്റ് ചെയ്യാൻ ഒരിക്കലും അമേരിക്കക്കോ അല്ലെങ്കിൽ ലോകത്തെവിടെയോ ഇന്ന് സംവിധാനങ്ങളില്ല. ഇതിന്റെ എഞ്ചിനെ കുറിച്ച് നിങ്ങൾക്ക് കാണാം. ഇവിടെ സ്ക്രാം ജെറ്റ് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അതിന്റെ മാക്സിമം സ്പീഡിൽ നിങ്ങൾക്ക് കാണാം മാക് 9 എന്ന്. എന്നാൽ ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം, ഇത് ആന്റി ഷിപ്പ് മിസൈലാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക വല്ല കാരണവശാലും ബാബുൽ മന്ദബ് കടലിടുക്കിൽ, ചെങ്കടലിൽ ഒരു ആക്രമണത്തിന് ഒരുങ്ങുകയാണെങ്കിൽ ഇറാനിൽ നിന്നും സിർക്കോൺ മിസൈലുകൾ അമേരിക്കയുടെ പടക്കപ്പലുകൾക്ക് നേരെ പാഞ്ഞു ചെല്ലുമെന്ന കാര്യത്തിൽ സംശയമില്ല. അമേരിക്കയുടെ ഒരു കപ്പൽ പോലും അവിടെ ബാക്കി ഉണ്ടാവുകയില്ല എന്ന് അമേരിക്കക്ക് അറിയാം. അത്തരം ഒരു ആത്മഹത്യാ നിലപാടിലേക്ക് അമേരിക്ക ഒരു കാരണവശാലും മുന്നോട്ട് പോകില്ല, അല്ലെങ്കിൽ കടന്നു ചെല്ലുകയില്ല. അമേരിക്കയുടെ യുദ്ധവാഹിനി കപ്പലുകൾ അടക്കം അതുപോലെ തന്നെ മറ്റു പടക്കപ്പലുകൾ എല്ലാം, അതെല്ലാം അവിടെ ഇറാൻ ഗൾഫ് പേർഷ്യൻ കടലിൽ വെച്ചോ അല്ലെങ്കിൽ ചെങ്കടലിൽ വെച്ചോ അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വെച്ചോ അതെല്ലാം ചാരമാക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇതിന് അത്രയും ശക്തമായ സ്പീഡുണ്ട്. ഇതിന്റെ മാക്സിമം റേഞ്ച് എന്ന് പറയുന്നത് 1000 കിലോമീറ്റർ ആണ്. 1000 കിലോമീറ്ററിനുള്ളിൽ ഇത് ആക്രമിച്ച് തരിപ്പണമാക്കാൻ സാധിക്കും. മാത്രമല്ല, അതിന്റെ മറ്റൊരു പ്രത്യേകത സബ്മറൈനിൽ നിന്ന് ഉപയോഗിക്കാൻ സാധിക്കുമെന്നതാണ്. ഇത് ഏകദേശം 9 മീറ്റർ ആണ് ഇതിന്റെ നീളമുള്ളത്. സബ്മറൈനുകളിൽ നിന്ന് ഇത് വളരെ സിമ്പിളായി ഉപയോഗിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഏത് സ്ഥലങ്ങളിൽ വെച്ചും ഏത് ലക്ഷ്യത്തെയും ഇതിന് നേരിടാൻ സാധിക്കും. ഇപ്പോൾ അമേരിക്കയുടെ ചുറ്റുഭാഗത്തും വലിയ സുരക്ഷ അമേരിക്ക ശക്തമാക്കിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യം, അതായത് ഗസയിലുള്ള യുദ്ധം അത് വ്യാപിക്കുന്നതിന്റെ ചില ലക്ഷണങ്ങളാണ്. അങ്ങനെ അമേരിക്കയുടെ കപ്പലുകളെ ലക്ഷ്യമിടുക എന്നൊരു ഉദ്ദേശം ഇറാന് ഉണ്ട് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഹൂത്തികൾ ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു ശക്തമായ ഉപരോധം ചെങ്കടലിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചെങ്കടൽ ഞങ്ങളുടെ കൺട്രോളിലാണെന്ന് അതിശക്തമായി ഇറാന്റെ സൈനിക മേധാവി പറഞ്ഞതെല്ലാം ചേർത്തി വായിക്കുമ്പോൾ ഒരു കടലില് ഒരു ശക്തമായ ഒരു യുദ്ധം കടന്നു വരുമോ എന്ന ആശങ്കയാണ് ഇപ്പോഴുള്ളത്.